ഒരു കുടുംബത്തിലെ ഒരുപാട് പേരെ ആ, ഒരാ ആ കുടുംബാംഗം തന്നെ കൊല്ലുന്ന സമയത്ത് നമ്മുടെ സിനിമ അങ്ങനെ പിന്നെ യു സർട്ടിഫിക്കറ്റിനെ കുറിച്ചിട്ടൊക്കെ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്താണ് ഇതിൽ?
അതായത് നമ്മൾ ഈ അടുത്ത കാലത്ത് ഈ സിനിമയെ പറ്റിയൊരു ചർച്ച വെറുതെ ഉണ്ടായി വന്നതല്ല. അത് ഓരോ കാലഘട്ടങ്ങൾ ആവശ്യപ്പെടുന്നതാണ് ഓരോ ചർച്ചകളും. ആ ചർച്ചയുടെ ഫലമായിട്ട് തന്നെയാണ് അത്തരം സിനിമകൾ ചെയ്തു പോയ ഒരു നിർമ്മാതാവ് വരെ ഇനി അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ എന്ന് പറയാൻ കാരണം അത് നമ്മൾ വലിയ രീതിയിൽ അതിനെ കണക്കിലെടുക്കണം.
ഉണ്ടാവില്ല. അതെ അതെ അതെ,
കാരണം നമ്മൾക്കൊരു വലിയ ഉത്തരവാദിത്തമുണ്ട് ഒരു കലാകാരന്. സമൂഹത്തിൻ്റെ മുന്നിൽ സമൂഹത്തെ നയിച്ച് മുന്നിൽ നടക്കേണ്ടവനാണ് കലാകാരൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാൾ ചെയ്യുന്ന കലാപ്രവർത്തനത്തിൽ ഏതൊരു വിഷയവും അയാൾക്ക് പറയാം, ഏതൊരു കാര്യവും കൈകാര്യം ചെയ്യാം. ഇപ്പം തന്നെ ആ കുടുംബാംഗം മറ്റു കുടുംബാംഗങ്ങളെ വെട്ടിക്കൊന്നത് തന്നെ ഒരു കഥയാക്കിയോ ഒരു സിനിമയാക്കിയോ മാറ്റാം. പക്ഷേ ക്യാമറ എവിടെ വെക്കണം, എങ്ങനെയൊക്കെ അത് ചിത്രീകരിക്കണം എന്നുള്ള പൂർണ്ണമായ ഉത്തരവാദിത്തത്തിൽ വേണം അത് ആ വിഷയം കൈകാര്യം ചെയ്യാൻ. അപ്പം ഈ വിഷയം തന്നെ പണ്ടൊരു സിനിമയായിട്ട് വന്നിട്ടുണ്ട്. കെ ജി ജോർജിൻ്റെ ഇരകൾ എന്ന് പറഞ്ഞ ഗണേഷ് കുമാർ, നമ്മൾ മന്ത്രി ഗണേഷ് ചേട്ടനായിരുന്നു ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. വേൾഡ് ക്ലാസിക് മൂവിയാണ് ഇരകൾ. ഓരോ മനുഷ്യരെയും ഒരു കുടുംബാംഗം രക്ഷപ്പെടുത്തുക എന്നുള്ള, അയാൾ കൊന്ന് കൊന്ന് അച്ഛനെയും അമ്മേനെയും അമ്മയൊക്കെ രക്ഷപ്പെടുത്തുന്നതാണ് ആ സിനിമയുടെ കഥ. പക്ഷെ ഒരു സ്ഥലത്തും ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വയലൻസ് കൊണ്ടുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. മറിച്ച് ഈ നമുക്ക് ഈ കഥാപാത്രത്തിൻ്റെ മാനസികാവസ്ഥയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുക. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു, എന്താണ് അതിനുള്ള കാരണം എന്നുള്ള രീതിയിലാണ് ക്യാമറ കൈകാര്യം. ഈ സിനിമ, ഈ സംഭവം തന്നെ വർഷങ്ങൾക്ക് മുമ്പ് സിനിമയായിട്ട് വന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത്.
മനസ്സിലായി.
അതേപോലെ രണ്ട് പെൺകുട്ടികൾ താനൂരിൽ നിന്ന് ബോംബെയിലേക്ക് ഓടിപ്പോയി. ആ കുട്ടികളെ നമ്മൾ കണ്ടെത്തി, നല്ല കാര്യം.
ഓടിപ്പോ
അത് വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത സിനിമയാണ് ദേശാടനക്കിളി കരകയറിയില്ല.
ദേശാടനക്കിളി കരയാറില്ല.
ഇത് ഈ രണ്ട് കുട്ടികൾ പോകുന്നതാണ്. ഇങ്ങനെ ടൂറിന് പോയ സമയത്ത് വരുന്ന സ്കിപ്പ് ചെയ്യുന്ന രണ്ട് കുട്ടികളാണ്.
അതെ അതെ.
ഇത് ഇവരാണ് പ്രതിഭകൾ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഒരു വിഷയം, ഏത് വിഷയവും നിങ്ങൾക്ക് ചർച്ച ചെയ്യാം, ഏത് വിഷയവും നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാം. പക്ഷെ അത് എങ്ങനെ പറയണം, ഉത്തരവാദിത്തത്തോടു കൂടി പറയണം നമ്മൾ. അവിടെയാണ് ഒരു കലാകാരൻ്റെ ഉത്തരവാദിത്തം എന്താണെന്നുള്ളത് നമ്മൾ ഇത്. അതുകൊണ്ടാണ് ഞാൻ കെ ജി ജോർജ് സാറിനെയും പപ്പേട്ടനെയൊക്കെ ഓർമ്മിച്ചെടുത്ത് പറയുന്നത്.